ചങ്ങായി, എന്ത് യൂട്യൂബറാണ്? എന്താ എന്റെ വണ്ടിയുടെ കോലം? ഫുള്ളാകെ അലമ്പായി, പെയിന്റ് ഒക്കെ ആകെ ഡാമേജ് ആയി കിടക്കാനല്ലോ.
ഇതിപ്പോ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
ഇത് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഷോറൂം കണ്ടീഷൻ ആക്കി എടുക്കാൻ പറ്റും.
ഉറപ്പാ?
ഉറപ്പാണ്.
നമ്മളെ വണ്ടി ഷോറൂം കണ്ടീഷൻ ആക്കി തരുന്ന പറയണേ. നമുക്ക് നോക്കിയാലോ എന്നാ? സംഭവം ഉഷാറായിക്കണു കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും ഉഷാറായി. എന്താ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്?
ഈ വണ്ടിമ ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ടായിരുന്നു. പാച്ച് വർക്ക്, പെയിന്റ് ഡാമേജ് ഉണ്ടായിരുന്നു. ഈ ഹെഡ്ലൈറ്റ് ഒക്കെ ആകെ ഉണങ്ങി കിടക്കുന്നു. നമ്മളെന്താ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, പാച്ച് വർക്ക് ആദ്യം നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്ത്, പെയിന്റ് അടിക്കുന്ന ഭാഗത്ത് പെയിന്റ് അടിച്ച്, മൂന്ന് ലെയർ പോളിഷ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ സെറാമിക് കോട്ടിങ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. 1 ഇയർ ഗ്യാരണ്ടി ഉള്ള സെറാമിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയർ ക്ലീനിങ് കാര്യങ്ങളും ഡീപ് ക്ലീനിങ് ചെയ്തിട്ടുണ്ട് നമ്മളുള്ളത്. അതൊക്കെയാണ് മെയിനായിട്ട് ഈ വണ്ടിയിൽ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്.
നമുക്കിവിടെ വേറെ എന്തൊക്കെ വർക്കുകളുള്ളത്?
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പെയിന്റിങ്, പോളിഷിങ്, സെറാമിക് കോട്ടിങ്, പിന്നെ വിൻഡോ കൂളിംഗ് ഫിലിം, വാഷിങ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ മടിക്കണ്ട. നമ്മളെ ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്താണ് MANNARKKAD.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് ചുങ്കത്താണ്.
ജാസ് ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്ത്.
തൊട്ടടുത്ത്.